20 വർഷം മുൻപ് നടന്നൊരു കൊലപാതകം, ഇപ്പോഴും കണ്ണീർ പൊഴിക്കുന്ന ഒരമ്മ, അതിന്റെ നടുക്കുന്ന ഓർമ്മകൾ.
അതെ,
ആ കേസിൽ ഇപ്പോൾ കുറ്റക്കാരാണ് എന്ന വിധി കോടതിയുടെ ഭാഗത്ത് വരികയാണ്.
യെസ്, വിധി വന്നിരിക്കുകയാണ്. Kannur കണ്ണപുരത്തെ DYFI പ്രവർത്തകൻ റിജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ 9 RSS BJP പ്രവർത്തകർ കുറ്റക്കാർ. Thalaserry അഡീഷണൽ സെഷൻസ് കോടതി 3 കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. 2005 ഒക്ടോബർ 3 അതിക്രൂരമായ കൊലപാതകം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തലയോട്ടി അടക്കം വെട്ടിപ്പൊളിച്ച് നടത്തിയ അതിഭീകരമായ കൊലപാതകമായിരുന്നു അത്. ശിക്ഷാവിധി ചൊവ്വാഴ്ച വിധിക്കും.
ആശ്വാസമുണ്ട് എനക്ക്. അത്രേ എനിക്ക് പറയാൻ കഴിയുള്ളൂ.
വിധിയിൽ സന്തോഷമുണ്ടോ? പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയില്ലേ?
സന്തോഷമുണ്ട്. ഇത്രയും കൊല്ലം കാത്തിരിക്കേണ്ടി വന്നു. 19 കൊല്ലം 3 മാസമായി ശിക്ഷ വിധിക്ക്. അതിനു വേണ്ടി കാത്തിരുന്ന ആള് 17 കൊല്ലമായി ജീവിച്ചു. 2 കൊല്ലം മാസമായി അയാളും പോയിട്ട്. ഇപ്പൊ ഞാൻ തനിച്ചായി. ഇതിലപ്പുറം എനിക്കൊന്നും പറയാൻ കഴിയില്ല.
ഫെലിക്സ് ഉണ്ട് വിവരങ്ങളുമായി. ഫെലിക്സ്, എത്ര എത്ര പേരുടെ കണ്ണീരും അതുപോലെ ചോരയും വീണ രക്തത്തിലും കണ്ണീരിലും ചവിട്ടിയാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. അതാണ് നമ്മുടെ രാഷ്ട്രീയം. സങ്കടകരമായ സ്ഥിതി ഇത് ഒരിടത്തല്ല പലയിടത്ത് കണ്ടതാണ്. ഒരു അമ്മയ്ക്കിപ്പോൾ ആ ശിക്ഷാവിധിയിലേക്ക് മകനൊരു മരിച്ചതിന് ശേഷമെങ്കിലും നീതി കിട്ടാൻ കാത്തിരിക്കേണ്ടി വരുന്നത് 20 വർഷമാണ്, 19 വർഷമാണ്.
ആ സ്ത്രീ പറഞ്ഞത് കേട്ടില്ലേ? അച്ഛൻ, അതായത് ഈ സ്ത്രീയുടെ ഭർത്താവ് 17 കൊല്ലം കാത്ത് മരിച്ചുപോയി. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ്. മകന്റെ നീതിക്ക് വേണ്ടി 17 കൊല്ലം കാത്തിരുന്ന അച്ഛൻ അത് കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ 20 വർഷത്തോളമാവുന്നു. 19 വർഷം പിന്നിട്ട് 19 വർഷവും 3 മാസവും 20-ാമത്തെ കൊല്ലത്തിലാണ് വിധി വരുന്നത്. ഫെലിക്സ് പറഞ്ഞു.
അഭിലാഷ്, കണ്ണപുരത്തെ റിജിത്തിന്റെ കൊലപാതകത്തിലാണ് ഇപ്പോൾ ഏതാണ്ട് മുഴുവൻ പ്രതികളെ, മുഴുവൻ BJP RSS പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. Thalaserry അഡീഷണൽ സെഷൻസ് കോടതി 3 ഈ കേസിൽ ഇപ്പോൾ വിധി പറഞ്ഞിട്ടുള്ളത്. 2005 ഒക്ടോബർ 3-നാണ് ഈ കേസിന് ആസ്പദമായ സംഭവം. അതിന് തലേദിവസം 2-ാം തീയതി അവിടെ ഈ ക്ഷേത്രത്തിൽ ശാഖ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു തർക്കം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ 3-ാം തീയതി റിജിത്ത് അടക്കം DYFI പ്രവർത്തകർ ഒരുമിച്ച് വരുന്ന സമയത്ത് ഈ 10 പേര് വരുന്ന ഈ BJP RSS സംഘം ഒരു കിണറ്റിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയും ഇവരടുത്തെത്തിയ സമയത്ത് ആക്രമിക്കുകയും ചെയ്തത്. അതിക്രൂരമായ കൊലപാതകമായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ റിജിത്ത് കൊല്ലപ്പെടുകയും ചെയ്തു. ഈ കേസിൽ ഏറ്റവും നിർണായകമായത് ഈ പരിക്കേറ്റ 3 CPM DYFI പ്രവർത്തകരുണ്ടായിരുന്നു. അവർ പ്രധാനപ്പെട്ട സാക്ഷികളാണ്. ആ സാക്ഷികൾക്ക് ഈ പ്രതികളെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നതാണ് ഈ കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന വിധിയിലേക്ക് കോടതി നയിച്ചതിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറി. ഇതൊപ്പം തന്നെ ഈ പ്രതികളുടെ വസ്ത്രത്തിലെ ചോരക്കറ അത് ഈ കൊല്ലപ്പെട്ടവരുടേതാണ് എന്ന് തിരിച്ചറിയാൻ സാധിച്ചു. അങ്ങനെ ആണ് ഈ കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് ഇപ്പോൾ കോടതി കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഈ സുപ്രധാന വിധി വന്നതിന് ശേഷം ഇതിന്റെ ശിക്ഷാവിധി ചൊവ്വാഴ്ചയായിരിക്കും ഉണ്ടാകുക. ഏതായാലും ഈ റിജിത്തിന്റെ അമ്മ ജാനകി അടക്കം പ്രതികരിച്ചത്. 19 വർഷം ഒരു കേസിലെ ഒരു വിധിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു.
എന്തുകൊണ്ടാണ് ഫെലിക്സ് ഈ കേസിന്റെ നടത്തിപ്പ് ഇങ്ങനെ നീണ്ടുപോയത്? എന്തുകൊണ്ടാണ് 19 വർഷം വേണ്ടി വന്നു അവരുടെ ശിക്ഷാവിധിയിലേക്ക് എത്താൻ? ഇപ്പോൾ ഫെലിക്സ് തന്നെ പറഞ്ഞല്ലോ, ഒരു കേസിൽ ഏറ്റവും പ്രധാനമായി മാറുക ദൃക്സാക്ഷികളാണ്. ദൃക്സാക്ഷികളായി 3 പേരുണ്ടായിരുന്നു ഈ കേസിൽ. മാത്രമല്ല ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്ന രക്തക്കറ അത് ഈ കൊല്ലപ്പെട്ട ആളുടേതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ 19 വർഷം 20 വർഷത്തിലേക്ക് കാത്തിരിപ്പ് നീണ്ടുപോകേണ്ടി വന്നത്?
രതീഷ്, 2005 നടന്ന കൊലപാതകത്തിൽ 2006 തന്നെ കുറ്റപത്രം കൃത്യമായി സമർപ്പിക്കപ്പെട്ടതാണ്. പക്ഷേ പിന്നീട് 2018 ഈ കേസിന്റെ വിചാരണ ആരംഭിക്കുന്നത് എന്നതാണ്. വിചാരണ സ്വാഭാവികമായും മിക്ക കൊലക്കേസിലടക്കം ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ 2018 വരെ നീണ്ടുപോയി വിചാരണ ആരംഭിക്കാൻ. വിചാരണ ആരംഭിച്ച ശേഷം ഈ പ്രതികൾ തന്നെ കോടതി മാറ്റണം എന്നൊരാവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെ കുറച്ചു കാലം നീണ്ടുപോയി. പിന്നീട് കോവിഡ് വന്നു. അങ്ങനെയാണ് ഇത് ഈ 2025 വരെയും ഇതിന്റെ വിചാരണ നീണ്ടുപോകാൻ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. ഏതായാലും ഇത്രയധികം നീളം നീണ്ടു നിന്ന ഒരു കാലയളവ് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല, മിക്ക കൊലപാതക കേസിലും മിക്ക കേസുകളിലും ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. 2001 നടന്ന ഒരു കൊലപാതക കേസിലെ വിധി ഇതുവരെയും വന്നിട്ടില്ല എന്നതും Kannur ജില്ലയിൽ അത്തരം സംഭവങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതും വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഏതായാലും ഈ കേസിൽ ഈ 19 വർഷത്തിന് ശേഷമാണെങ്കിൽ കൂടി മുഴുവൻ പ്രതികൾക്കും കുറ്റക്കാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
തീർച്ചയായും അതാണ് 19 വർഷവും 3 മാസവും 20-ാമത്തെ കൊല്ലത്തിലാണ് കണ്ണപുരം റിജിത്ത് കൊലക്കേസിൽ 9 RSS BJP പ്രവർത്തകർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ അമ്മയുടെ സങ്കടത്തിന് ആര് മറുപടി പറയും എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. CPM-ന്റെ ഒരു പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രത്തിൽ കയറിയാണ് RSS BJP പ്രവർത്തകർ ഈ കുറ്റകൃത്യം നടത്തിയത്. എന്നിട്ടും ഇതിന്റെ നിയമ നടപടിക്രമങ്ങൾ ഇത്രയധികം നീണ്ടു. സ്പീഡി ആയിട്ടുള്ള ട്രയൽ എന്തുകൊണ്ടാണ്, വേഗത്തിലുള്ള ട്രയൽ പൂർത്തീകരിച്ചു എന്തുകൊണ്ട് എളുപ്പം നീതി നടപ്പാക്കപ്പെടുന്നില്ല എന്നുള്ള ചോദ്യം. ഇത്തരം കാര്യങ്ങളൊക്കെ അവസാനിക്കാനും കൂടി ഇടയാക്കേണ്ടതാണ് ഈ ഇത്തരത്തിലുള്ള ശിക്ഷകൾ. അതൊരു വലിയ ചോദ്യമാണ്.
ഒരുപക്ഷെ കോടതികളിൽ കേസുകൾ കുമിഞ്ഞു കൂടുന്നതുകൊണ്ടാകാം. പക്ഷേ ഇത്രയും വലിയ പ്രധാനപ്പെട്ട തെളിവുകളുള്ള കേസിൽ പ്രത്യേകമായ ഒരു ഇനിഷ്യേറ്റീവ് ആ കേസ് നടത്തിപ്പിന്റെ കാര്യത്തിൽ കോടതികളുടെ തന്നെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പെരിയയിലെ കേസാണെങ്കിൽ CBI കോടതി ആയതുകൊണ്ടാകാം 5 വർഷം. ഇപ്പോൾ പെട്ടെന്ന് തന്നെ അന്വേഷണം പൂർത്തീകരിക്കുന്നു. CBI അന്വേഷണം ഏറ്റെടുത്തിട്ട് 5 വർഷമായില്ല.
അതെ,
പിന്നീട് ആ CBI അന്വേഷണത്തിലേക്ക് വരുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു, താരതമ്യേന വേഗത്തിൽ എന്ന് പറയാം.
താരതമ്യേന വേഗത്തിൽ ചില കേസുകൾ, ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ വധം ആലപ്പുഴയിൽ പെട്ടെന്ന് വിധി വരുന്ന സാഹചര്യമുണ്ടായി. പെട്ടെന്ന് പെട്ടെന്ന് ഇക്കാര്യങ്ങളിലൊക്കെ വിധി വരിക, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുക എന്നുള്ളത് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള ഒരു കാരണമായി മാറും. അതിക്രൂരമായ കൊലപാതകമായിരുന്നു 2005 നടന്നത്. എന്തായാലും ആ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്.